ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടിന് രാഹുഗ്രഹം കുംഭരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും രാശി മാറുന്നു. ഇപ്പൊ രാഹുകേതുക്കളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റം എന്ത് ഗുണദോഷങ്ങൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഉണ്ടാക്കും? അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, rohini, makayiram നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ രാഹുകേതുക്കളുടെ പൊതു സ്വഭാവത്തെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എന്ത് ഇഫക്റ്റാണ് ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, മറ്റു ഗ്രഹങ്ങളെപ്പോലെ ഈ രാഹുകേതുക്കൾ ഫിസിക്കൽ പ്ലാനറ്റ്സ് അല്ല. എന്ന് പറഞ്ഞാൽ രാഹുകേതുക്കൾക്ക് ദ്രവ്യ പ്രാധാന്യം ഇല്ല. ഇവയെ നമ്മൾ ഛായാഗ്രഹങ്ങൾ എന്നാണ് ജ്യോതിഷത്തിൽ കാ പറയപ്പെടുന്നത്. അതായത് ചന്ദ്രൻ്റെയും ഭൂമിയുടെയും സഞ്ചാര പദങ്ങൾ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളാണ്, രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആണ് ഈ രാഹുകേതുക്കളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രാഹുകേതുക്കൾക്ക് മറ്റു ഗ്രഹങ്ങളെപ്പോലെ രാശിചക്രത്തിൽ സ്വന്തം ഭവനമില്ല, അതായത് സ്വന്തം രാശികളില്ല. അതേസമയം രാ രാഹുകേതുക്കൾക്ക് മറ്റു ഗ്രഹങ്ങളെപ്പോലെ സ്വന്തം നക്ഷത്രങ്ങളുണ്ട്. അതായത് തിരുവാതിര, ചോതി, chathayam രാഹുവിൻ്റെ നക്ഷത്രങ്ങളും, അതുപോലെ aswathy, മഖം, moolam ഇത് കേതുവിൻ്റെ നക്ഷത്രങ്ങളുമാണ്. അങ്ങനെ നക്ഷത്രങ്ങൾ ഉള്ളതുകൊണ്ട് ഈ വിംശോത്തരി ദശാ സംവിധാനങ്ങളിൽ ഈ രാഹുവിനും കേതുവിനും ദശാകാലമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ രാഹുവിന് പതിനെട്ട് വർഷമാണ് ദശാകാലം, കേതുവിന് ഏഴ് വർഷമാണ് ദശാകാലം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റു ഗ്രഹങ്ങളെല്ലാം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ, അതായത് ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ, രാഹുകേതുക്കൾ മുന്നോട്ടല്ല സഞ്ചരിക്കുന്നത്, ആന്റി ക്ലോക്ക് വൈസിൽ പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇനി രാഹുകേതുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബദ്ധ ശത്രുക്കൾ എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനുമാണ്.
അപ്പോൾ പ്രത്യേകിച്ച് രാഹുവിനെ ഒരു ശനിക്ക് സമാനമായിട്ടാണ് കാണുന്നത്. അതായത് രാഹുവിൻ്റെ ഫലദാന വിഷയത്തിൽ ശനിയുടെ ഫലദാനവുമായിട്ട് ബന്ധപ്പെടുത്തി പറയേണ്ടതായിട്ട് വരും. അതുപോലെ ഈ കേതുവിനെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ ഒരു ഫലദാന ശേഷിയാണ് ഈ കേതു നൽകുന്നത്. അതായത് ശനിവത് രാഹു കുജവത് കേതു എന്നാണ് പ്രമാണം എന്നുള്ളത്. ഇപ്പൊ രാഹു കേതുക്കള് ഈ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപതി, ആ രാശിയുടെ നാഥൻ എവിടെ നിൽക്കുന്നു, എന്ത് ഫലം തരുന്നു, ആ ഫലങ്ങളും നമുക്ക് ഈ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. അതുപോലെ കേതു, ആ കേതുവിൻ്റെ രാശിനാഥൻ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിനാഥൻ്റെ ഫലവും ഈ കേതുവിൻ്റെ ഫലത്തോടൊപ്പം നമ്മൾ പറയേണ്ടതായിട്ട് വരും. പൊതുവെ ഈ രാഹു കേതുക്കൾ ഏതൊക്കെ ഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്യുന്നുണ്ട്, ആ യോഗം ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ ഫലവും അതുപോലെ രാഹുവിനെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ ഫലവും ഈ രാഹുവിൻ്റെ ഫലത്തോടൊപ്പം നമ്മൾ കാണേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പൊ രാഹു കേതുക്കൾ എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് എക്സ്ട്രീം ആയിട്ടുള്ള സ്വഭാവമുള്ള ഗ്രഹങ്ങളാണ്. ഇപ്പൊ രാഹു പ്രത്യേകിച്ച് ഭൗതിക പ്രകൃതിയുടെ ഗ്രഹമാണെങ്കിൽ കേതു ആധ്യാത്മിക പ്രകൃതിയുടെ ഗ്രഹമാണ്. അതായത് നമുക്ക് ഈ രാഹു എന്ന് പറയുമ്പോൾ പൂർവ ജന്മ കർമ്മങ്ങളുടെ ഒരു തുടർച്ചയായിട്ട് ഒരു കണ്ടിന്യൂറ്റിയാണ് ഈ രാഹു നമുക്ക് നൽകുന്നത്. എങ്കിൽ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഒരു അന്വേഷണം, അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ കേതു നൽകുന്നത്. അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൗതികമായിട്ടുള്ള ഒരു പ്രകൃതിയുമുണ്ട്, ആധ്യാത്മികമായിട്ടുള്ള ഒരു പ്രകൃതിയുമുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രകൃതിയും രാഹു കേതുക്കളുടെ സ്ഥിതി വെച്ച് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ പൊതുവെ ഭൗതിക മോഹത്തിന്റെ ഗ്രഹമാണ്, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ഗ്രഹമാണ്, അത്യാർത്തിയുടെ ഗ്രഹമാണ് ഈ രാഹു എന്ന് പറയുന്നത്. അതുപോലെ ദുഷ്ചിന്തകള്, ദുഷ്പ്രവർത്തികള്, കബളിപ്പിക്കലുകള്, ലൈംഗികമായിട്ടുള്ള ചേഷ്ടകള്, ലൈംഗിക ഭ്രാന്ത്, അതുപോലെ പ്രണയം, അതുപോലെ ഈ ബേഡായിട്ടുള്ള ആളുകളുമായിട്ടുള്ള കമ്പനി, അതുപോലെ രോഗങ്ങൾ, അതുപോലെ സംശയങ്ങൾ, തർക്കങ്ങൾ, ഇല്യൂഷൻ, ഇവയുടെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് രാഹുവിനെ കാണാം. അതുപോലെ രാഹു എന്ന് പറയുന്നത് വിദേശ ഭാഷയുടെ ഗ്രഹമാണ്, വിദേശ യാത്രകളുടെയൊക്കെ ഒരു ഗ്രഹ ഗ്രഹമായിട്ടും നമുക്ക് പറയാം. വിദേശ ബന്ധങ്ങളെയൊക്കെ നമുക്ക് ഈ രാഹുവിൻ്റെ സ്ഥിതി വെച്ച് പറയാൻ കഴിയും. അതേസമയം ഈ ഭൗതിക വിരക്തിയുടെ ഒരു ഗ്രഹമായിട്ട് വേണം കേതുവിനെ കാണാൻ. ഭൗതിക മോഹങ്ങളുടെ ഗ്രഹമല്ല, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ഗ്രഹമല്ല, ഒരു കോൺട്രാക്ഷൻ്റെ ഗ്രഹമാണ് ഈ കേതു എന്ന് പറയുന്നത്. അതായത് ആത്മജ്ഞാനത്തിൻ്റെയും ഗ്രഹമെന്ന് പറയാം. ആത്മജ്ഞാനം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഭക്തി, ധ്യാനം, പൂജകൾ, മോക്ഷമാർഗങ്ങൾ, ഇവയെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാണ് കേതു. അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്, നമുക്ക് ദൂരസ്ഥലങ്ങളിൽ പുണ്യ സ്ഥലങ്ങളിലൊക്കെ പോയി സ്നാനം ചെയ്യുന്നത്, ആത്മീയമായിട്ടുള്ള യാത്രകൾ, ത്യാഗമനോഭാവം, ഇവയൊക്കെ നമുക്ക് ഈ കേതുവിൻ്റെ കേതു എന്ന ഗ്രഹത്തെ കൊണ്ട് പറയാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ വൈദ്യശാസ്ത്ര മേഖല, ഹീലിംഗ് ആയിട്ട് ഹീലിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ശുശ്രൂഷ, അതുപോലെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സന്ധി സംബന്ധമായ രോഗങ്ങൾ, ചെറിയ അപകടങ്ങൾ, ഇഞ്ചുറി, പൊള്ളൽ, ഇവയൊക്കെ നമുക്ക് ഈ കേതുവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ കഴിയും. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രാഹു നിൽക്കുന്ന രാശിയുടെ നേരെ വിപരീത രാശിയിലായിരിക്കും എപ്പോഴും കേതു നിൽക്കുന്നത്. അതായത് അതിൻ്റെ ഏഴാം ഭാവരാശിയിലാണ് കേതു നിൽക്കുന്നത്. അതിന് തന്നെ ഒരു കാരണമുണ്ട്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അമിതമായിട്ടുള്ള മോഹങ്ങൾ, അത് കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള നീചമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യാൻ ഈ രാഹു പ്രേരിപ്പിക്കും എങ്കിൽ അവയെ കടിഞ്ഞാണിടുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് അതിൻ്റെ ഏഴാം ഭാവരാശിയിൽ ഈ കേതുവിനെ നിർത്തിയിരിക്കുന്നത് വഴി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അമിതമോഹങ്ങൾക്കൊരു നിയന്ത്രണം തരാനാണ് കേതു അതിൻ്റെ ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്നത് എന്ന് പറയാം. അല്ലെങ്കിൽ നീചമാർഗങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിന് ആ കേതുവിൻ്റെ വിപരീത രാശിയിലെ സ്ഥിതി കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ പൊതുവേ നമുക്ക് ഈ രാഹു ഒരു എക്സ്പാൻഷൻ്റെ ഗ്രഹമാണെങ്കിൽ കേതു ഒരു കോൺട്രാക്ഷൻ്റെ ഗ്രഹമാണ്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള സ്ഥിതി ഉയർച്ചയും വേണം, അതേസമയം ആത്മീയമായിട്ടുള്ള ഉയർച്ചയും വേണം. അത് രണ്ടും സന്തുലിതപ്പെടുത്തി പോകേണ്ട ആണ് ജീവിതത്തിൽ ആവശ്യം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ രാഹു കേതുക്കളുടെ സ്വഭാവം കൊണ്ട് നമ്മൾ അതിൻ്റെ സ്ഥിതി കൊണ്ടും മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമുക്കിനി ഈ ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും ഈ രാഹു കേതുക്കളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, karthika നക്ഷത്രത്തിൻ്റെ അവസാനം മൂന്ന് പാദത്തിൽ പെടുന്നവർ, rohini makayiram നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്നത് പതിനൊന്നാം ഭാവരാശിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാവുമ്പോൾ ആ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു നേരെ പത്താം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. കാരണം ആന്റി ക്ലോക്ക് വൈസിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ അഞ്ചിൽ സഞ്ചരിക്കുന്ന കേതു എന്ന് പറയുന്നത് നേരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് നാലാം ഭാവരാശിയിലേക്കാണ്, ഈ കൂറുകാരുടെ നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. രണ്ട് ഗ്രഹങ്ങളും ഒരേ സമയത്താണ് രാശി മാറുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം ഡിസംബർ അഞ്ച് വരെ ഈ രാഹു പത്താം ഭാവരാശിയിലും അതുപോലെ കേതു നാലാം ഭാവരാശിയിലും ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പത്താം ഭാവരാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ്. ആ കുംഭരാശിയുടെ അധിപനെന്ന് പറഞ്ഞ ശനിയാണ്. ശനിയാണെങ്കിൽ പതിനൊന്നില് നേട്ടത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഈ പത്ത് നിൽക്കുന്ന രാഹുവിനെ ഗുരു ദൃഷ്ടി ചെയ്യുന്ന ദൃഷ്ടി ചെയ്യുന്നു. ഏകദേശം ഒരു ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ, ജൂൺ ആദ്യവാരം വരെ ആ ഗുരുഗ്രഹം ഈ പത്താം ഭാവരാശി നിൽക്കുന്ന രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്നു എന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പോൾ രാഹു നിൽക്കുന്ന രാശ്യാധിപൻ ഇഷ്ടസ്ഥാനത്താണ്, പത്തിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പൊതുവായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പത്തിലെ രാഹു എന്ന് പറയുന്നത് പൊതുവെ രാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്ടസ്ഥാനം എന്ന് തന്നെ പറയാം. ഇനി കേതു ആണെങ്കിൽ നാലിലേക്കാണ്, ചിങ്ങം രാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് സൂര്യൻ്റെ രാശിയിലേക്കാണ് ആ കേതു രാശി മാറുന്നത്. അപ്പോൾ കേതുവിനെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവം എന്ന് പറയുന്നത് ഒരു ഇഷ്ടസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല. അതേസമയം ശനി രാഹു ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറയാം. ഇപ്പോൾ ഇപ്പോൾ പൊതുവേ നമുക്ക് ഇപ്പോൾ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഈ രാശി മാറുന്ന സമയത്ത് ഈ കൂറുകാരുടെ ആ ജന്മരാശിയിലാണ് സൂര്യൻ്റെ സ്ഥിതി വരുന്നത്. ഇപ്പൊ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ ഈ രാഹുവിൻ്റെ രാശിമാറ്റം, ആദ്യ രാഹുവിൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അതിനുശേഷം കേതുവിൻ്റെ രാശിമാറ്റവും കൂടെ നമുക്ക് പറയാം. ഇപ്പൊ രാഹുവിൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് രാഹു രാ പത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ അത് പൊതുവെ തൊഴിൽപരമായിട്ട് ഗുണാനുഭവം ഈ കൂറുകാർക്ക് നൽകും. അതായത് ഉപജീവന മാർഗം അന്വേഷിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് രാഹുവിൻ്റെ പത്തിലെ സ്ഥിതിയും. ആ രാഹുവിൻ്റെ രാഹു നിൽക്കുന്ന രാശിയുടെ നാഥനായിട്ടുള്ള ശനി പതിനൊന്നിൽ നിൽക്കുക വഴി ഉണ്ടാകുന്നത്. അപ്പൊ പൊതുവെ തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും, ധനനേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ തൊഴിലിലൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം രാഹുവിൻ്റെ പത്തിലെ സ്ഥിതിയും അതുപോലെ പത്താം ഭാവാധിപനായിട്ടുള്ള ശനി പതിനൊന്ന് നിൽക്കുക വഴിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ശനി പതിനൊന്ന് നിൽക്കുക എന്ന് പറയുമ്പം തന്നെ തൊഴിൽ വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുക. തൊഴിലിലൊക്കെ പൊതുവെ ഒരു തിരക്ക്, ബിസിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ വളരെയധികം തിളക്കം അവരുടെ മേഖലകളിൽ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് അധികാരികളുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് രാഹു പത്തിലൊക്കെ നിൽക്കുമ്പോൾ മേലധികാരികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അങ്ങനെ ശ്രദ്ധയൊക്കെ കൊടുത്ത് മേലധികാരികളുമായിട്ട് നല്ല ബന്ധമൊക്കെ സ്ഥാപിച്ചു പോകുന്നവർക്ക് പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമായിട്ട് നമുക്ക് ഈ രാഹുവിൻ്റെ ഈ ഈ രാശിമാറ്റ സമയത്തെ കാണാം. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. കർമ്മസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. രാഹു എന്ന് പറയുന്നത് വിദേശ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമായിട്ടും കൂടെ നമുക്ക് കാണാം. അപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വിദേശ യാത്രകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. അതുപോലെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ നമുക്ക് ഈ സാഹിത്യം, കലകളിലൊക്കെ ഒരു നിപുണത ഈ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിലും അതുപോലെ തന്നെ ബിസിനസ്സിലുമൊക്കെ ഒരു തിളക്കം ഈ കുറുവാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളിലൊക്കെ അവർക്ക് മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉയരുന്ന സമയമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമൊക്കെ ഈ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. രാഹുവിൻ്റെയും കേതു അതുപോലെ തന്നെ രാഹു നിൽക്കുന്ന രാശിനാഥനായിട്ടുള്ള ശനിയുടെ സ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമ്പാദ്യമൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ സമ്പത്ത്, അതുപോലെ വസ്തു ക്രയവിക്രയം വഴിയൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുന്ന സമയമായിട്ട് നമുക്ക് ഈ രാഹു കേതുക്കളുടെ രാശിമാറ്റ സമയത്തെ കാണാം. ഉന്നത പദവികൾക്കൊക്കെ അർഹത കാണുന്നുണ്ട്. കാരണം ഗുരുവൊക്കെ പത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഉയർന്ന പദവികൾ, ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഒക്കെ നമുക്ക് ഈ തൊഴിൽ സ്ഥലത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തന മേഖലയിൽ അവരുടെ നേതൃതലത്തിലൊക്കെ എത്തുവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പൊതുജനങ്ങളുടെയൊക്കെ പ്രീതി ഈ സമയത്ത് കിട്ടുന്നതിനും സാധി സാധ്യത കാണുന്നുണ്ട്. അതേസമയം അമിതമായിട്ടുള്ള വർക്ക് കാരണം ചിലപ്പോൾ മാനസികമായിട്ട് ഒരു സ്ട്രെസ്, ടെൻഷനൊക്കെ അവർക്ക് തൊഴിലിടത്തുണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കേതു, ഈ കേതു എന്ന് പറയുന്നത് നാലില് ശത്രു രാശിയിലേക്കാണ് രാശി മാറുന്നത് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് നാലാം ഭാവം കുടുംബസ്ഥാനമാണ്. ഇപ്പൊ കുടുംബത്തിലെ ഒരു സന്തോഷക്കുറവ്, സമാധാനമില്ലായ്മ ഇവയ്ക്കൊക്കെ ഒരു സാധ്യത ഈ നാലിലെ കേതു കൊണ്ട് നമുക്ക് പറയാം. പൊതുവെ ഒരു തൃപ്തിയില്ലായ്മ എന്ന് തന്നെ പറയാം. മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം, മാതാവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ ഈ രാശിനാഥനായിട്ടുള്ള സൂര്യൻ, ആ ആ രാശിനാഥനായിട്ടുള്ള സൂര്യൻ ഒരു മാസത്തിൽ ഒരു രാശിയിലായിരിക്കും. അപ്പോൾ അത് പ്രതിമാസം ഇങ്ങനെ രാശി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ രാശിനാഥനായ സൂര്യന്റെ രാശിമാറ്റത്തിന്റെ വ്യത്യാസമനുസരിച്ച് ഈ സ്ഥിതിയിലൊക്കെ ഈ ഗുണാനുഭവവും ദോഷാനുഭവത്തിലും മാറ്റം വരും എന്ന് തന്നെ മനസ്സിലാക്കുക.
അതുപോലെ ഇപ്പോൾ സൂര്യനൊക്കെ ഇഷ്ടഭാവ രാശികളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് ഗുണമുണ്ടാകും. കാരണം ഒരു രാശിയിൽ കേതു നിൽക്കുമ്പോൾ ആ രാശിനാഥൻ്റെ ഫലവും കൂടെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇപ്പം ഫാമിലിയിൽ സുഖാനുഭവങ്ങളും അത് നല്ല രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സുഖാനുഭവങ്ങളും അതുപോലെ അനിഷ്ട സ്ഥാനങ്ങളിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് ഈ കുടുംബജീവിതത്തിൽ നമുക്ക് ഈ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് പറയാൻ കഴിയുന്നത്. കേതു കുജന് സമാനമായിട്ടുള്ള ഒരു ഗ്രഹവും കൂടിയാണ്. അപ്പോൾ ആ നമുക്ക് ആ കുജന്റെ സ്ഥിതിയിലെ കുജന്റെ രാശിസ്ഥിതിയുടെ ഫലവും കൂടെ നമുക്ക് ഇവിടെ പറയേണ്ടതായിട്ട് വരും. പൊതുവേ നമുക്ക് ഈ തെറ്റിദ്ധാരണകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം എന്തെങ്കിലും തെറ്റിദ്ധാരണ വരും, അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ സംസാരം, അത് കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം സത്യസന്ധമായിട്ട് അപ്പം ഈ സമയത്ത് കഴിവതും നമ്മളെ കാര്യങ്ങൾ മറ്റുള്ളവരോടൊക്കെ ഷെയർ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായമൊക്കെ സ്വീകരിച്ച് നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം അതിനുള്ള ഒരു ശ്രമം ഈ രാഹു ഈ നാല് നിൽക്കുമ്പോൾ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. സാമ്പത്തികമായിട്ട് ഗുണാനുഭവം ഉണ്ടാകും എന്നതിനാൽ ഇപ്പോൾ നമുക്ക് ഈ വസ്തുക്കളിലൊക്കെ പണം മുടക്കുന്നതിനോ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പണം മുടക്കുന്നതിനൊക്കെ ചിലപ്പോൾ ഒരു ശ്രമം ഉണ്ടാകും. പക്ഷേ എങ്കിലും നമ്മൾ കെയർ വേണം. കാരണം നാലിലെ രാഹു എന്ന് പറയുമ്പോൾ രാഹു ഭൗതികമായിട്ട് ഒരു എക്സ്പാൻഷൻ്റെ ഒരു ഗ്രഹമായിട്ടല്ല നമ്മൾ കാണേണ്ടത്, ആത്മീയമായിട്ടുള്ള ഒരു ഗ്രഹമായിട്ടാണ് കാണുന്നത്. ഒരു കോൺട്രാക്ടിൻ്റെ ഭൗതിക വിരക്തിയുടെ ഗ്രഹമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അമിതമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ കാശുണ്ടാക്കാനുള്ള ഒരു മോഹമൊന്നും ഈ കേതു നാല് നിൽക്കുക വഴി ഉണ്ടാകില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ കാശ് മുടക്കുന്നവർ ഒരു കെയർ ഈ സമയത്ത് വേണം എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ രേഖകളും പ്രമാണങ്ങളും ഒക്കെ തന്നെ നമ്മൾ അതിലൊക്കെ ഒപ്പുവെക്കേണ്ടി വരുന്നവർ അത്തരം രേഖകളുടെയും ആ പ്രമാണങ്ങളുടെയും നിജസ്ഥിതി, അതിൻ്റെ വ്യവസ്ഥകൾ ഇവയൊക്കെ വ്യക്തമായിട്ട് വായിച്ച് വേണം അത് ഒപ്പിടേണ്ടത് എന്നും കൂടെ മനസ്സിലാക്കുക. എന്ത് കരാറിലേർപ്പെടുമ്പോഴും അത്തരത്തിലുള്ള ഒരു ശ്രദ്ധ വേണം. കഴിവതും വാക്കാലുള്ള ഡീലുകളിൽ ഈ കൂറുകാർ കുടുങ്ങാൻ പാടില്ല. രേഖകൾ പ്രകാരം ആ രേഖകൾ വായിച്ച് അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ ഇഷ്ടസ്ഥിതി സമയത്ത് അവർക്ക് ഇൻഹെറിറ്റൻസ് വഴിയൊക്കെ പിന്തുടർച്ച വഴിയൊക്കെ എന്തെങ്കിലും ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സർക്കാരുമായിട്ട് ഇപ്പോൾ ചില സർക്കാർ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളും ചിലപ്പോൾ ചില സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ നാലിലെ കേതു എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ബന്ധുക്കളുമായിട്ടോ മാതാവുമായിട്ട് അല്ലെങ്കിൽ പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇപ്പൊ കുടുംബത്തിൽ പൊതുവെ സന്തോഷം, സമാധാനം, ഒരു തൃപ്തിക്കുറവ് ഈ നാലിലെ കേതുവിനെ കൊണ്ട് ഉണ്ടാകാം. അതേസമയം നമ്മൾ ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക, കുടുംബത്തിൽ പ്രാർത്ഥന അതൊക്കെ നടത്തി പോകുന്നവർക്ക് ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാനും കഴിയും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ചുരുക്കത്തില് ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം എന്ന് പറയുന്നത് ഇടവക്കൂറുകാരെയും ഇടവ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊഫഷണൽ തലത്തിൽ വളരെ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും, ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സിനും ഒക്കെ വഴിയൊരുക്കും. എങ്കിൽ അവർ പേഴ്സണൽ തലത്തിൽ വ്യക്തിബന്ധങ്ങൾ അത്രത്തോളം ഗുണാനുഭവം ഈ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതിനാൽ വ്യക്തിബന്ധങ്ങളും പ്രൊഫഷണൽ തലത്തിലെ ബന്ധങ്ങളുമൊക്കെ സന്തുലിതമാക്കി പോകുന്നതിനുള്ള ഒരു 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 ചിന്ത ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകണം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനം ഡിസംബർ അഞ്ച് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ഈ കുറുകാർ ഈ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.